സുഹൃത്തുക്കളെ നമസ്കാരം. Trader's Arena യുടെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായ്ലർ. ഏറെ വൈകിയാണ് ഞാൻ ഈ റെക്കോർഡിംഗ് സ്റ്റാർട്ട് ചെയ്തത്. വ്യക്തിപരമായ ചില കാരണങ്ങൾ കൊണ്ട് സമയത്ത് വീഡിയോ റെക്കോർഡ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. എന്തായാലും നിങ്ങൾ ഈ ഒരു റിപ്പോർട്ട് കാണും എന്ന പ്രതീക്ഷയോടുകൂടി ഞാനിത് റെക്കോർഡിംഗ് ആരംഭിക്കുകയാണ്. എന്തായാലും ഇന്നത്തെ പ്രധാനപ്പെട്ട ഹൈലൈറ്റ്സ് നോക്കാം. ഇന്നത്തെ ഹൈലൈറ്റ്സിൽ മാർക്കറ്റ്സ് അതിൻ്റെ ഓൾ ടൈം ഹൈ പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇന്ന് ഒരു പീക്കിൽ പോയിട്ട് മാർക്കറ്റ് സ്ലിപ്പായി താഴോട്ട് വന്നെങ്കിലും അതൊരു വീഴ്ചയാണ് എന്ന് തെറ്റിദ്ധരിച്ച് പോകരുത്. മാ നിഫ്റ്റി ഇരുപത്തി മൂന്ന് ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് വരെയും ഈ മാസം കയറി പോവുക തന്നെ ചെയ്യും. സോ അതിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. Then Nalco quarter four result thirty പെർസെൻറ്റേജിൻ്റെ ഒരു പ്രോഫിറ്റിൽ തേർട്ടി പെർസെൻറ്റേജിൻ്റെ ഒരു ഇൻക്രീസാണ് ക്വാർട്ടർ ഫോറിൽ വന്നിരിക്കുന്നത്. എൽ ഐ സി ക്വാർട്ടർ ഫോറിൽ നെറ്റ് പ്രോഫിറ്റ്സ് ചെറിയ രീതിയിൽ പ്രോഫിറ്റ് വർദ്ധിച്ചു എന്ന് മാത്രമാണ് റിപ്പോർട്ടുകൾ പറയുന്നത് എൽ ഐ സിയുടെ. AstraZeneca quarter four net profit നൂറ്റി ഇരുപത്തിയെട്ട് ശതമാനം വർദ്ധിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. കൊച്ചിൻ ഷിപ്പ്യാർഡിന് ഒരു വിദേശ കമ്പനിയിൽ നിന്നും വലിയൊരു ഓർഡേഴ്സ് കിട്ടിന് അറുപത് മില്യൺ യൂറോസിൻ്റെ ഒരു ഓർഡറാണ് വന്നിരിക്കുന്നത്. കൊച്ചിൻ ഷിപ്പ്യാർഡ് ഇപ്പോൾ കുറേ ദിവസമായിട്ട് പത്ത് ശതമാനം പതിനാറ് ശതമാനമൊക്കെയാണ് ഒരു ദിവസം പമ്പ് ചെയ്ത് കയറി പോകുന്നത്. അതിനിടയിലാണ് ഈ ന്യൂസ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും വളരെ നല്ലൊരു മൂവ്മെൻറ്റ് ഉണ്ടാവും. രണ്ടാമത്തെ കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെ സ്റ്റോക്ക് പ്രൈസ് ഇന്ന് ത്രീ പോയിൻറ്റ് ടു പെർസെൻറ്റേജ് വർദ്ധിച്ച് ഒരു പുതിയ ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. മാ അതായത് ക്വാർട്ടർ ഫോറിലെ ഏർണിങ്സ് സൂപ്പർ ആയതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ആസ്ട്ര മൈക്രോവേവ് ഷെയർ പ്രൈസ് ഇന്ന് ഒൻപത് ശതമാനം കയറിപ്പോയി. കാരണം അവരുടെ ക്വാർട്ടർ ഫോർ റിസൾട്ടിൽ ലാഭവർദ്ധനവ് നാല് മടങ്ങായാണ് വർദ്ധിച്ചിരിക്കുന്നത്. സോ സൂപ്പർ റിസൾട്ടാണ്. കർണാടക ബാങ്ക് ഇന്ന് രണ്ട് ശതമാനം ഇടിയുകയാണ് ചെയ്തത്. കാരണം ക്വാർട്ടർ ഫോർ റിസൾട്ട് വളരെ വീക്കായിരുന്നു. അശോക് ലൈലാൻഡ് ഇന്ന് എയ്റ്റ് പെർസെൻറ്റേജ് റാലി ചെയ്തിട്ട് ഒരു ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ക്വാർട്ടർ ഫോർ റിസൾട്ട് സൂപ്പർ ആയിരുന്നു അവരുടെ. പാരാസ് ഡിഫൻസ് ഇന്ന് അഞ്ച് ശതമാനമാണ് കയറിപ്പോയത്. നെറ്റ് പ്രോഫിറ്റ് അറുപത്തി മൂന്ന് പോയിൻറ്റ് എട്ട് ശതമാനത്തിൻ്റെ വർധനവാണ് ക്വാർട്ടർ ഫോറിൽ അവർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ബോഷ് ഇന്ത്യ ഇന്ന് രണ്ട് ശതമാനത്തിൻ്റെ വർധനവാണ് രേഖപ്പെടുത്തിയത്. ക്വാർട്ടർ ഫോർ റിസൾട്ട് ഒരു പ്രതീക്ഷക്കൊത്ത് ഉയർന്നത് കൊണ്ട് തന്നെയാണ് അവർക്ക് ഈ രീതിയിലുള്ള ഒരു വർധനവുണ്ടായത്. ആപ്പിൾ ഇന്ത്യ ഇന്ന് ആറ് ശതമാനത്തിൻ്റെ ഒരു വർധനവ് രേഖപ്പെടുത്തി. ക്വാർട്ടർ ഫോർ റിസൾട്ടിൽ നല്ല സൂപ്പർ റിസൾട്ടാണ് ആപ്പിൾ ഇന്ത്യക്ക് വന്നിരിക്കുന്നത്. ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഹൈലൈറ്റ്സ് ഞാൻ നിങ്ങൾക്കായിട്ട് എടുത്തു വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഗ്ലോബൽ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ യു എസ് മാർക്കറ്റ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് നല്ല രീതിയിൽ ബുള്ളിഷായിട്ടാണ്. Then European market നോക്കുകയാണെങ്കിൽ ഒരു മിക്സ്ഡ് ആയിട്ടുള്ള റെസ്പോൺസാണ്. ക്ലിയർലി ബെയറിഷും അല്ല ബുള്ളിഷും അല്ല എന്ന് തന്നെ പറയാം. ഏഷ്യൻ മാർക്കറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇപ്പോൾ ഇരുപത്തിമൂന്ന് പൂജ്യം മുപ്പത്തി മൂന്നില്, അതായത് ജസ്റ്റ് ബ്രേക്ക് ഈവൻ പോയിന്റിൽ നിൽക്കുകയാണ്.
നിഫ്റ്റി ആണെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് പോയിന്റ് ഗ്രീനിലാണ്. ഹാങ്സങ് ഇരുന്നൂറ്റി പതിനെട്ട് പോയിന്റ് ഗ്രീനിലാണ്. ഇനി ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റി ഇന്ന് എൺപത്തി ഒന്ന് പോയിന്റിന്റെ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗിൽ ഇരുന്നൂറ്റി നാൽപ്പത് പോയിന്റിന്റെ അപ് ഡൗൺ മൂവ്മെന്റ് ആണ് കൊടുത്തത്, അഥവാ വൺ പോയിന്റ് സീറോ ഫോർ പെർസെൻറ്റേജിന്റെ. ഇന്ന് ആരംഭിച്ച് ഇരുപത്തി മൂന്ന് പൂജ്യം മുപ്പത്തി ഒൻപതിൽ നിന്ന് നൂറ്റി ആറ് പോയിന്റ് നഷ്ടത്തിൽ ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലാണ് ഇന്ന് മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ അഞ്ച് ദിവസമായി കമ്പയർ ചെയ്യുമ്പോൾ ക്ലിയർലി ഒരു സൈഡ് വൈസ് അല്ലെങ്കിൽ ന്യൂട്രൽ മൂവ്മെന്റ് ആണ് സൂചിപ്പിക്കുന്നത്. നിഫ്റ്റി ഫിഫ്റ്റിയിലുള്ള അൻപത് സ്റ്റോക്കുകളിൽ പതിമൂന്നെണ്ണം ഇന്ന് ലാഭത്തിൽ അവസാനിച്ചപ്പോൾ മുപ്പത്തിയേഴെണ്ണം ഇന്ന് നഷ്ടത്തിലാണ് അവസാനിച്ചിരിക്കുന്നത്. Divi's lab, U P L, IndusInd bank, Adani ports ഇത്രയും സ്റ്റോക്കുകൾ നിഫ്റ്റിയെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് മുകളിലോട്ട് വലിച്ചു കൊണ്ടു കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നെങ്കിലും Adani enterprises, Wipro, Grasim, S B I life തുടങ്ങിയ സ്റ്റോക്കുകൾ നിഫ്റ്റിയെ വലിച്ച് താഴെ ഇടുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ അഞ്ച് ദിവസത്തെ പെർഫോമൻസ് നിഫ്റ്റിയുടെ നോക്കുകയാണെങ്കിൽ ടു പോയിന്റ് ത്രീ സിക്സ് പെർസെൻറ്റേജിൻ്റെ ഒരു ഗെയിൻ ആണ് ഉണ്ടായിരിക്കുന്നത്. അതായത് അഞ്ഞൂറ്റി ഇരുപത്തി എട്ട് പോയിന്റിൻ്റെ ഒരു ഗെയിനാണ് അഞ്ച് ദിവസം കൊണ്ട് ഉണ്ടായിരിക്കുന്നത്. മെയ് മാസത്തിലാണ് വൺ പോയിന്റ് സിക്സ് ടു പെർസെൻറ്റേജിൻ്റെ അഥവാ മുന്നൂറ്റി അറുപത്തി അഞ്ച് പോയിന്റിൻ്റെ ഒരു ഗ്രോത്താണ് നിഫ്റ്റിക്ക് ഉണ്ടായിരിക്കുന്നത്. ഇന്ന് ഇന്ത്യ വിക്സ് വീണ്ടും വർദ്ധിച്ചിരിക്കുകയാണ്. Six point eight two percentage വർദ്ധിച്ച് ഇരുപത്തി മൂന്ന് പോയിന്റ് ഒന്ന് ഒൻപതിലാണ് ഇന്ന് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റിയിൽ ഇന്ന് നാരോ സി പി ആർ ആയിരുന്നു, പക്ഷേ പ്രൈസ് ആക്ഷൻ അതിനെ ക്രോസ് ചെയ്തിട്ടുണ്ട്. മറ്റ് ഇൻഡെക്സുകളിലേക്ക് വരികയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റി നാൽപ്പത്തി ഒന്ന് ഒരുന്നൂറ്റി ആറിൽ ഓപ്പൺ ചെയ്ത് നൂറ്റി എഴുപത്തഞ്ച് പോയിന്റ് ലാഭത്തിൽ നാൽപ്പത്തി ഒൻപത് ഇരുന്നൂറ്റി എൺപത്തിരണ്ടിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഫിൻ നിഫ്റ്റി ഇരുപത്തി ഒന്ന് തൊള്ളായിരത്തി പതിമൂന്നിൽ ഓപ്പണായി അൻപത്തിരണ്ട് പോയിന്റ് ലാഭത്തിൽ ഇരുപത്തി ഒന്ന് തൊള്ളായിരത്തി അറുപത്തി ആറിൽ ക്ലോസ് ചെയ്തു. സെൻസെക്സ് എഴുപത്തി അഞ്ച് അറുന്നൂറ്റി അമ്പത്തഞ്ചിൽ ഓപ്പണായിട്ട് ഇരുന്നൂറ്റി അറുപത്തിനാല് പോയിന്റ് നഷ്ടത്തിൽ എഴുപത്തി അഞ്ച് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ ക്ലോസ് ചെയ്തു. മിഡ് ക്യാപ്പ് പതിനൊന്ന് അഞ്ഞൂറ്റി പതിനാലിൽ ഓപ്പണായിട്ട് നൂറ്റി അമ്പത്തെട്ട് പോയിന്റ് ലാഭത്തിൽ പതിനൊന്ന് അറുന്നൂറ്റി എഴുപത്തി മൂന്നിൽ ക്ലോസ് ചെയ്തു. ക്രൂഡ് ഓയിലിന്റെ പ്രൈസ് നോക്കുകയാണെങ്കിൽ എഴുപത്തി എട്ട് രൂപ എഴുപത്തി എട്ട് പോയിന്റ് അഞ്ച് രണ്ട് ഡോളറായി വർദ്ധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഗോൾഡ് റേറ്റും അതേ രീതിയിൽ ചെറിയ രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തി ആറ് ഡോളറാണ് ഇന്നത്തെ gold rate. U S D I N R rate ചെറിയ രീതിയിലൊന്ന് സ്ലിപ്പായിട്ടുണ്ട്. എൺപത്തി മൂന്ന് രൂപ പതിമൂന്ന് പൈസയാണ് ഒരു യു എസ് ഡോളറിന്റെ ഇന്നത്തെ വിനിമയ നിരക്ക്. ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡാറ്റ നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് പതിനാലായിരത്തി പതിമൂന്ന് കോടിയുടെ ബൈയിങ്ങും പതിനാലായിരത്തി അഞ്ഞൂറ്റി അമ്പത്തിനാല് കോടിയുടെ സെല്ലിങ്ങും നടത്തിയത് വഴി അഞ്ഞൂറ്റി അഞ്ഞൂറ്റി നാൽപ്പത്തിയൊന്ന് കോടിയുടെ നെറ്റ് ബൈ നെറ്റ് സെല്ലിംഗ് ആണ് കാഴ്ചവെച്ചത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി രണ്ട് കോടിയുടെ ബൈയിങ്ങും പതിനൊന്നായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് കോടിയുടെ സെല്ലിങ്ങും നടത്തിയത് വഴി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് കോടിയുടെ നെറ്റ് ബൈയിങ് ആണ് നടത്തിയിരിക്കുന്നത്. ഓൾ ടുഗദർ നോക്കുമ്പോൾ മുന്നൂറ്റി എൺപത്തി ഒന്ന് കോടി രൂപയുടെ ബൈയിങ് ആണ് മാർക്കറ്റിൽ നിന്ന് സംഭവിച്ചിരിക്കുന്നത് ഇൻസ്റ്റിറ്റ്യൂഷൻസ് സൈഡിൽ നിന്നും. ഈ മാസം മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് മുപ്പത്തയ്യായിരത്തി ഒന്ന് കോടിയുടെ മുപ്പത്തി അയ്യായിരം ഓൾമോസ്റ്റ് മുപ്പത്തയ്യായിരം കോടിയുടെ പ്രോഫിറ്റ് ബുക്കിംഗ് നടത്തിയപ്പോൾ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് നാൽപ്പത്തൊന്നായിരത്തി എഴുന്നൂറ്റി ഇരുപത് കോടി രൂപ പമ്പ് ചെയ്ത് മാർക്കറ്റിനെ സപ്പോർട്ട് ചെയ്തു. അങ്ങനെ മൊത്തത്തിൽ ആറ് അറുപത്തി ആറായിരത്തി എഴുന്നൂറ്റി പത്തൊൻപത് കോടിയുടെ നെറ്റ് ബൈയിങ് ആണ് ഈ മാസം മാർക്കറ്റിൽ നടന്നിരിക്കുന്നത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇനി പ്രധാനപ്പെട്ട സെക്ടറൽ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ Nifty P S U bank ഇന്ന് വൺ പോയിന്റ് ത്രീ ത്രീ പെർസെൻറ്റേജിൻ്റെ ഹയസ്റ്റ് പ്രോഫിറ്റ് രേഖപ്പെടുത്തി. Nifty P S U bank, Nifty realty bank, private bank, fin services, I T ഇത്രയും സെക്ടറുകൾ മാത്രമാണ് പോസിറ്റീവിൽ ക്ലോസ് ചെയ്തിട്ടുള്ളത്. ബാക്കിയെല്ലാം തന്നെ നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇ ടി എഫ് നോക്കുകയാണെങ്കിൽ ഇന്ന് ഫാർമ ബീസ് നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. Nifty BeES, auto BeES, gold BeES, bank BeES, I T BeES എല്ലാം തന്നെ ഇന്ന് പോസിറ്റീവിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. മേജർ സ്റ്റോക്സ് നോക്കുകയാണെങ്കിൽ അശോക് ലൈലാൻഡ് ഇന്ന് സെവൻ പോയിന്റ് സെവൻ എയ്റ്റ് പെർസെൻറ്റേജിൻ്റെ ഹയസ്റ്റ് പ്രോഫിറ്റ് ഇന്ത്യൻ മാർക്കറ്റിൽ രേഖപ്പെടുത്തിയപ്പോൾ ഓറോ ഫാർമ ത്രീ പെർസെൻറ്റേജിൻ്റെ ലോസും ഇന്ത്യൻ മാർക്കറ്റിൽ രേഖപ്പെടുത്തി. Ashok Leyland, Persistent, Jubilant Foods, P F C, R I C Limited, Godrej Properties, Divi's Lab, Voltas, Punjab National Bank, A U Bank, H D F C A M C, Aster D M ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന ലാഭത്തിൽ അവസാനിച്ചപ്പോൾ Auro Pharma, Adani Enterprises, Wipro, Grasim, S B I Life, I C I C G I, O N G C, Eicher Motors, I C I C Pruly, N T P C, Coal India, M and M ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന നഷ്ടത്തിലും അവസാനിച്ചു. എൻ എസ് സി മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സ്റ്റോക്കുകൾ ലാഭത്തിലും എഴുന്നൂറ്റി പതിനേഴ് സ്റ്റോക്കുകൾ നഷ്ടത്തിലുമാണ് അവസാനിച്ചിരിക്കുന്നത്. നിഫ്റ്റിയുടെ P C R point eight nine ആണ് വന്നിരിക്കുന്നത്. ഇത് ക്ലിയർലി ഒരു സൈഡ് വൈസ് അല്ലെങ്കിൽ ന്യൂട്രൽ മൂവ്മെന്റ് ആണ് സൂചിപ്പിക്കുന്നത്. ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ അവിടെ നിന്ന് അറുപത്തി ഒൻപത് പോയിന്റ് മുകളിലായിട്ട് ഇരുപത്തിമൂന്ന് പൂജ്യം പൂജ്യം ഒന്നിലാണ് ഫ്യൂച്ചറിന്റെ ട്രേഡിംഗ് നടക്കുന്നത്. ഫ്യൂച്ചറിന്റെ പ്രൈസ് കഴിഞ്ഞ അഞ്ച് ദിവസമായി കമ്പയർ ചെയ്യുമ്പോൾ ക്ലിയർലി സൈഡ് വൈസ് അല്ലെങ്കിൽ ന്യൂട്രൽ മൂവ്മെന്റ് ആണ് സൂചിപ്പിക്കുന്നത്. ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് നടത്തിയിരിക്കുന്നത് ഇരുപത്തിമൂന്ന് അഞ്ഞൂറിലാണ്. ഒരു കോടി കോളാണ് ഇവിടെ റൈറ്റ് ചെയ്തിട്ടുള്ളത്. അതേസമയത്ത് ഹയസ്റ്റ് പുട്ട് റൈറ്റിംഗ് നടന്നിരിക്കുന്നത് ഇരുപത്തി മൂവായിരത്തിലാണ്. എൺപത്തിമൂന്ന് ലക്ഷം പുട്ടാണ് ഇവിടെ നടന്ന് റൈറ്റ് ചെയ്തിരിക്കുന്നത്. ബാങ്ക് നിഫ്റ്റിയുടെ P C R point nine eight ആണ്. അതായത് clearly bearish or neutral movement ആണ് സൂചിപ്പിക്കുന്നത്. നാൽപ്പത്തി ഒൻപത് ഇരുന്നൂറ്റി എൺപത്തി രണ്ടില് സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ അവിടെ നിന്ന് അൻപത്തി മൂന്ന് പോയിന്റ് മുകളിലായിട്ട് നാൽപ്പത്തി ഒൻപത് മുന്നൂറ്റി മുപ്പത്തി അഞ്ചിലാണ് ഫ്യൂച്ചറിന്റെ ട്രേഡിംഗ് നടക്കുന്നത്. അൻപതിനായിരത്തിലാണ് ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് വന്നിരിക്കുന്നത്. നാൽപ്പത് ലക്ഷം കോളാണ് അൻപതിനായിരത്തിൽ റൈറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി ഹയസ്റ്റ് പുട്ട് റൈറ്റിംഗ് വന്നിരിക്കുന്നത് നാൽപ്പത്തി ഒൻപതിനായിരത്തിലാണ്. ഇരുപത്തിയേഴ് ലക്ഷം പുട്ടാണ് ഇവിടെ റൈറ്റ് ചെയ്തിട്ടുള്ളത്. നാളെ റിസൾട്ട് വരാനുള്ള പ്രധാനപ്പെട്ട കമ്പനീസ് നോക്കുകയാണെങ്കിൽ Aditya Birla Fashions, Amara Raja Batteries, Aster D M, B P B C P L Railway Infrastructure, Bhandari Hosiery Hosiery Exports, Eureka Forbes, Good Luck India. ഇങ്ങനെ ഏകദേശം ഇരുന്നൂറ്റി ഇരുപതോളം കമ്പനികളാണ് നാളെ റിസൾട്ട് അനൗൺസ് ചെയ്യാനുള്ളത്. ഗ്ലോബൽ ഈവൻസിലേക്ക് വരികയാണെങ്കിൽ U S A C B Consumer Confidence, U S A House Price Index year on year, France unemployment benefits claims, U K C B I distributive trades, Germany wholesale price year on year. ഇത്രയും ഈവന്റുകളാണ് നാളെ വരാനുള്ളത്. ഞങ്ങളുടെ ഇന്നത്തെ പേപ്പർ ട്രേഡ് നോക്കുകയാണെങ്കിൽ ഞങ്ങൾ ആറ് ലക്ഷം രൂപ ക്യാപിറ്റൽ ഉപയോഗിച്ചിട്ട് പതിനഞ്ച് ട്രേഡിൽ നിന്നായിട്ട് one is to two point one nine എന്ന റിസ്ക് റിവാർഡ് റേഷ്യോയിൽ ടു പോയിന്റ് ഫൈവ് വൺ പെർസെൻറ്റേജിൻ്റെ പ്രോഫിറ്റാണ് ബുക്ക് ചെയ്തത്. അഥവാ പതിനയ്യായിരത്തി അൻപത്തി ഒൻപത് രൂപയുടെ പ്രോഫിറ്റാണ് ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇന്ന് നിഫ്റ്റിയിൽ ഫോർ പെർസെൻറ്റേജ് കിട്ടി, ബാങ്ക് നിഫ്റ്റിയിൽ സെവൻ പോയിന്റ് നയൻ പെർസെൻറ്റേജ് കിട്ടി, ഫിൻ നിഫ്റ്റിയിൽ ടു പോയിന്റ് ഫോർ പെർസെൻറ്റേജ് കിട്ടി, മിഡ് ക്യാപ്പിൽ ഫോർ പോയിന്റ് ഫൈവ് പെർസെൻറ്റേജ് ലോസാണ് ഇന്നുണ്ടായത്. മോർണിംഗിൽ ഞങ്ങൾക്ക് കണ്ടിന്യൂസ്ലി സ്റ്റോപ്പ് ലോസ് വന്ന് അങ്ങനെ പെട്ടെന്ന് തന്നെ ആ ട്രേഡ് ഒരു പത്ത് മണിയാകുമ്പോൾ ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. ഇത് പിന്നെ പിന്നീട് മിഡ് ക്യാപ്പിൽ ട്രേഡ് ചെയ്തില്ല. സെൻസെക്സിൽ ഫോർ പോയിന്റ് ഫോർ പെർസെൻറ്റേജിൻ്റെ പ്രോഫിറ്റാണ്. സ്റ്റോക്ക് ഓപ്ഷൻസിൽ ജസ്റ്റ് ബ്രേക്ക് ഈവനായി അറുന്നൂറ് രൂപയുടെ പ്രോഫിറ്റ് ഉണ്ട്. ഈ മാസം ഇതുവരെയായിട്ട് അൻപത്തി അഞ്ച് ശതമാനത്തിൻ്റെ പ്രോഫിറ്റാണ് ഞങ്ങൾ ഉറപ്പാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നിഫ്റ്റി മിഡ് ക്യാപ്പിൻ്റെയും ബാങ്ക് എക്സിൻ്റെ ഒക്കെ എക്സ്പയറി ആയിരുന്നു. നിഫ്റ്റി മിഡ് ക്യാപ്പിൻ്റെ മൂവ്മെൻറ്റ് നമ്മൾ പ്രതീക്ഷിച്ച രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഒരു ഹയർ സൈഡിൽ, അതായത് ഓപ്പൺ ആയത് ആർ വണ്ണിൽ ഓപ്പൺ ആയി, then നേരെ വന്ന് നമ്മളുടെ ബ്രേക്ക് ഔട്ട് ലൈനിനെ central C P R break out ലൈനിൽ ഒന്ന് ടെസ്റ്റ് ചെയ്ത് സപ്പോർട്ട് എടുത്തിട്ട് തിരിച്ച് കയറിയ മാർക്കറ്റ് ക്ലിയർലി ആർ ത്രീ വരെയും പോയിട്ട് അതിൻ്റെ മുകളിലേക്ക് പോയി ആവശ്യത്തിന് സമയം, പ്രോഫിറ്റ് ബുക്കിങ്ങിന് ആവശ്യമായ സമയം കൊടുത്തിട്ട് പിന്നീടാണ് താഴോട്ട് ഇറങ്ങി വന്നത്. ഇനി ബാങ്ക് എക്സ് നോക്കുകയാണെങ്കിൽ ബാങ്ക് എക്സ് അതേ രീതിയിൽ തന്നെയാണ് യെസ്റ്റർഡേ ഹൈയുടെ മുകളിലായിട്ട് ഓപ്പണായി. ഇന്ന് ഹൈ വരും എന്ന് പ്രതീക്ഷിക്കുന്ന അമ്പത്താറ് അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ചിൽ ടച്ച് ചെയ്തിട്ട് പിന്നീട് അവിടുന്ന് ഓപ്പണായി അതേ സ്ഥലത്ത് ഇറങ്ങി വരികയാണ് ചെയ്തത്. നിഫ്റ്റിയുടെ ഒരു ഓവറോൾ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയിൽ ഇന്ന് ഹൈയിലാണ് ഓപ്പൺ ആയതെങ്കിൽ കൂടി മാർക്കറ്റിൻ്റെ ക്ലോസിങ് വളരെ താഴെയാണ്. എന്തായാലും അടുത്ത ദിവസം നമ്മുടെ മന്ത്ലി ടാർഗറ്റായി ഇരുപത്തിമൂന്ന് ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് ടച്ച് ചെയ്യും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സെൻസെക്സിലാണെങ്കിൽ ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. ഇന്ന് നെഗറ്റീവ് മൂവ്മെൻ്റ് ആണെങ്കിലും അതൊന്നും ഒരു വിഷയമല്ല. എഴുപത്തി ആറ് അഞ്ഞൂറ്റി മുപ്പത്തിനാല് സെൻസെക്സ് ടച്ച് ചെയ്യും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. മിഡ് ക്യാപ്പ് ഓൾറെഡി അതിൻ്റെ ടാർഗറ്റ് കട്ട് ചെയ്തിട്ട് ഒരു ബ്രേക്ക് ഔട്ട് തന്നിട്ടുണ്ട്. ഇനി ഇപ്പോൾ അതിന് ഫർദർ ടാർഗറ്റ് കിട്ടാനുള്ളത് പന്ത്രണ്ട് പന്ത്രണ്ടായിരം എന്നല്ല, പന്ത്രണ്ട് പൂജ്യം നാൽപ്പത്തി ആറിലാണ് അത് എത്തിച്ചേരേണ്ടത് ഈ മാസം തീരുന്നതിന് മുൻപ്. ഇവിടെ ഫിൻ നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റി, അതായത് ഫിനാൻസ് സെക്ടർ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഫിനാൻസ് സെക്ടറിൽ ബാങ്ക് നിഫ്റ്റിയുടെ ടാർഗറ്റ് ഒത്തിരി മുകളിൽ അൻപത്തി ഒന്ന് നാനൂറ്റി നാൽപ്പത്തി ആറിലാണ് ബാങ്ക് നിഫ്റ്റി ഇപ്പോൾ പോയി നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒരു വലിയൊരു മെഗാ റാലി വന്നിട്ട് ഒരു പക്ഷേ ഇത് ടച്ച് ചെയ്തേക്കാം, അല്ലെങ്കിൽ മാർക്കറ്റ് കഴിഞ്ഞ മാസത്തെ ഹൈ ടച്ച് ചെയ്യുന്നതോടുകൂടി റിജക്ഷൻ വന്ന് താഴോട്ട് വീഴാനും സാധ്യതയുണ്ട്. ബാങ്ക് എക്സിൻ്റെത് ബാങ്ക് നിഫ്റ്റി അതേ രീതിയിൽ തന്നെയാണ് പോകുന്നത്. ഫിൻ നിഫ്റ്റിയിലാണെങ്കിൽ കഴിഞ്ഞ മാസത്തെ ഹൈയിൽ ഇന്ന് റെസിസ്റ്റൻസ് ഫീൽ ചെയ്തു, ഒരു സെല്ലിംഗ് പ്രഷർ വന്ന് മാർക്കറ്റ് താഴോട്ട് ഇറങ്ങുകയാണ് ചെയ്തത്. ഫിൻ നിഫ്റ്റി ഇരുപത്തിരണ്ട് അറുന്നൂറ്റി എൺപത്തി ഒൻപത് വരെയാണ് ഈ മാസം എത്തിച്ചേരാനുള്ളത്. നോക്കാം വരുന്ന ദിവസങ്ങളിൽ എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത് എന്നുള്ളത്. ഇന്ന് കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞ അഭിപ്രായങ്ങൾ നോക്കുകയാണെങ്കിൽ ഇന്ന് രാവിലത്തെ വീഡിയോ കണ്ടിരിക്കുന്നത് അറുന്നൂറ്റി മുപ്പത്തിനാല് പേര് മാത്രമാണ്. പ്രധാനപ്പെട്ട കമൻറ്റുകൾ എന്ന് പറയാനൊന്നും തന്നെ അതിനകത്ത് കാണുന്നില്ല. എല്ലാം ഒരു നല്ല ഒരു മോട്ടിവേറ്റിംഗ് ആയിട്ടുള്ള കൺഗ്രാറ്റ്സ് മെസ്സേജും thank you മെസ്സേജും ഗുഡ് മോർണിംഗ് ഒക്കെയാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, ചോദ്യങ്ങൾ അതെല്ലാം തന്നെ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് നാളെ രാവിലെ കണ്ടുമുട്ടാം. അതുവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.